Hello hi guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം അതെ, കുറച്ച് ദിവസം ഒരു ഗ്യാപ്പ്, ചെറിയ ചെറിയ ലൈറ്റായിട്ട്
നമ്മൾ കുറേ നാളെ ഉണ്ടല്ലോ വീഡിയോ ഒക്കെ എടുക്കണേ. ഞങ്ങൾ പുതിയൊരു ഹാബിറ്റിന്റെ ഭാഗത്ത് അങ്ങനെ ആ ഒരു സൈഡിലായിരുന്നു.
ഭാഗമായിട്ട്. അതെ,
അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം നമ്മുടെ വീഡിയോ നമ്മൾ പറയണത് അല്ലേ?
അപ്പം നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ. അപ്പം ആഗ്രഹം ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിലേക്ക് കൊണ്ടുവന്നു ഈ ഒരു വർഷം. ഇപ്പോൾ ഒരു മാസം അല്ലേ ജയോ?
ആ,
അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ട് മനസ്സിലായി കാണും.
ഒരു മാസം കഴിഞ്ഞു.
അതെ, ഞങ്ങൾ ജിമ്മിൽ പോകാൻ തുടങ്ങി. കുറച്ച് ഫിറ്റ്നസ്സിൻ്റെ പാതയിലാണ് ഞങ്ങൾ. അപ്പം ഇന്ന് നമ്മൾ ജിമ്മിൽ പോകാനായിട്ട് ഇറങ്ങി. ഇവിടെ അടുത്തുള്ള ഒരു എന്നാ ചായക്കടയുണ്ട്. അപ്പം മലയാളികൾ തന്നെ ചായക്കടയാണ്. നമ്മൾ ചെന്നൈയിലാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞങ്ങളൊരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് കുറച്ച് മെറ്റബോളിസം ഒക്കെ ബൂസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇടയ്ക്ക് കട്ടൻ കാപ്പി കുടിക്കും, ചിലപ്പോൾ ലെമൺ ടീ വന്ന് കുടിക്കും, അല്ലെങ്കിൽ മധുരമില്ലാത്ത ചായ കുടിക്കും.
ബ്ലാക്ക് കോഫി Without sugar.
അതെ, ഞങ്ങൾ ഷുഗർ കുറച്ച്
നമ്മൾ ഷുഗർ കഴിച്ചിട്ട് 2 മാസമായി.
2 മാസമായിട്ട് ഞങ്ങൾ ഷുഗർ കട്ടിങ്ങിലാണ്. അപ്പം ഷുഗർ കട്ടാ, അതെ, ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നുള്ളൂ.
നാച്ചുറൽ ഷുഗർ മാത്രമേ കഴിക്കുള്ളൂ. അത് ഫ്രൂട്ട്സ്, ഡേറ്റ്സ്.
ഷുഗർ ഇല്ലാത്തൊരു കട്ടൻ കാപ്പി കുടിച്ചിട്ട് നമ്മൾ ഇവിടെ അയ്യപ്പാക്കത്ത് സ്ലാം എന്ന് പറയുന്ന ജിമ്മുണ്ട്, സ്ലാം അയ്യപ്പാക്കം, അവിടെയാണ് നമ്മൾ പോകുന്നത്. അപ്പം ജിമ്മും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇന്ന് നമ്മുടെ ലെഗ് ഡേ ആണ് അല്ലേ ചേ?
gym എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഏറ്റവും പേടിയുള്ളതും ആൾക്കാർ ഏറ്റവും കൂടുതൽ സ്കിപ്പ് ചെയ്യണതും ലെഗ് ഡേ തന്നെയായിരിക്കും.
ലെഗ് ഡേ ആയിരിക്കും.
പക്ഷേ നമുക്ക് അങ്ങനെയല്ല അല്ലേ? നമ്മൾ ലെഗ് ഡേ കാരണം
എനിക്ക് ലെഗ് ഡേ ആണ് ഇഷ്ടം. ഇച്ചായന് അത്ര ഇഷ്ടമില്ലെങ്കിലും കുഴപ്പമില്ല,
എനിക്ക് കൂടുതൽ കൈക്ക് വർക്കൗട്ട് ചെയ്യണത് ഡംബൽസ്, upper body workouts ആണ് കൂടുതൽ ഇഷ്ടം.
അതൊക്കെ ഇഷ്ടം. എനിക്ക് ലെഗ് ഡേ ഇഷ്ടം. അപ്പം നമുക്ക് ഇന്ന് ജിമ്മിലോട്ട് പോകും.
ഇനി അവിടെ ചെന്നിട്ട് കാണട്ടെ, അവിടെ ചെന്നുള്ള കാഴ്ചകൾ.
പോയിട്ട് ഞങ്ങൾ വലിയ ഒരു ഇപ്പം ഞങ്ങൾ തുടങ്ങിയിട്ടൊരു,
നമ്മളത്ര അഡ്വാൻസ്ഡ് ഒന്നുമല്ല, ബിഗിനറാണ്. ബിഗിനറിൻ്റെ കാര്യങ്ങളെ ചെയ്യുള്ളൂ.
അതെ, ഞങ്ങൾ ഒരു 1 മന്ത് ആയിട്ടുള്ളൂ ഞങ്ങളിപ്പം തുടങ്ങിയിട്ട്.
അയ്യോ ഇത്ര ചെറുത് ചെയ്യണം
അതിൽ ലെഗ് വർക്കൗട്ട് കുറച്ച് ദിവസമേ ചെയ്തിട്ടുള്ളൂ.
3 പ്രാവശ്യം.
അതെ, അപ്പം അത് വെച്ചുള്ള കാര്യങ്ങളായിരിക്കും ഇപ്പം നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ വർക്കൗട്ടിനെ പറ്റി
അതിപ്പോൾ നോർമലായിട്ടൊരു ജിമ്മിൽ പോണ ഒരാൾക്ക് അല്ലെങ്കിൽ ജിമ്മിൻ്റെ ഒരു പരിസരത്ത് പോയിട്ടുള്ള ഒരാൾക്ക് മനസ്സിലാവും. കാരണം ആദ്യത്തെ ഒരാഴ്ച ചുമ്മാ നമ്മളെ അവിടെയുള്ള നോർമലായിട്ടുള്ള എക്സസൈസുകൾ, സൈക്ലിങ്, ട്രെഡ്മില്ല് അതൊക്കെ മാത്രമേ ആയിരിക്കുള്ളൂ.
അതൊക്കെ ചെയ്യിപ്പിക്കുന്നുള്ളത്
രണ്ടാമത്തെ വീക്ക് നമ്മൾ അസസ്മെൻറ്റ് കഴിഞ്ഞ് നമ്മുടെ ബോഡി കണ്ടീഷൻ അനുസരിച്ച് അവർ ചാർട്ട് ഫിക്സ് ആ ചാർട്ടിനനുസരിച്ച് അങ്ങനെ എന്തെങ്കിലും ഒരു മാസം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 3 ആഴ്ചയാണ് നമുക്ക് ഇത് കവർ ചെയ്യാൻ പറ്റുള്ളൂ.
അവർ പറയുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിൽ കാണിക്കാൻ നിങ്ങളെ പോകുന്ന ഞങ്ങൾ ആഗ്രഹം നിവൃത്തീകരിച്ചെടുത്തൊരു സംഭവത്തിലോട്ട് പോയപ്പം അത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാണിക്കുന്നു.
അങ്ങനെ ഞങ്ങളും ഞങ്ങളുടെ
അതുപോലെ തന്നെ ജിമ്മിനെ പറ്റിയൊക്കെ അറിയണം, ജിമ്മിലൊക്കെ പോകുമ്പോൾ എന്താ അവിടെ നടക്കുന്നതെന്നൊക്കെ ഞങ്ങൾക്കൊന്നും ഒന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ഞാൻ മുന്നേ ജിമ്മിൽ പോയിട്ടുണ്ട്, ഞാൻ പക്ഷെ പോയിട്ടേ ഇല്ല. ഫസ്റ്റ് ടൈമാണ് ജിമ്മിലോട്ട് പോകുന്നത് ഇപ്രാവശ്യം. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഐഡിയ കിട്ടും.
ഞാൻ പോയിട്ടുണ്ടെങ്കിലും ഇത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് പോയത് ഇപ്പോഴാട്ടോ. നമ്മൾ പോയിട്ടുണ്ട്, അവിടെ ചെന്ന് ആരും നമുക്കൊരു എന്താ പറയുക, ഒരു ജനറൽ ട്രെയിനിങ് ആയാലും ആരും പ്രോപ്പറായിട്ടില്ല, ഗൈഡ് ലൈൻസ് ഇല്ല, അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ചുമ്മാ പോവും, നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യും.
അതെ, പ്രോപ്പർ ട്രെയിനിങ് ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. പോകും പുറത്ത് വരും, പോകും പുറത്ത് വരും, അങ്ങനെയായിരുന്നു.
അത് കറക്റ്റായിട്ടാണോ ഫോം ചെയ്യണതെന്ന് പോലും നേരത്തെ പോയിട്ടുള്ള ജിമ്മുകളിൽ ആരും നോക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അപ്പം ഞങ്ങൾ കണ്ടുപിടിച്ച ഒരു റെമഡിയാണ് രണ്ടുപേരും കൂടെ പോവുക. അപ്പം ഒരാൾക്ക് മടി വരുമ്പോൾ ഒരാൾ മോട്ടിവേറ്റ് ചെയ്യും, രണ്ടുപേരും മുടക്കമില്ലാതെ പോകും. എന്നിട്ട് പോലും ഇടയ്ക്ക് ചില ദിവസങ്ങളിലൊക്കെ മുടക്കം വരാറുണ്ട്, സാഹചര്യങ്ങൾ സമ്മർദ്ദം, ഞാൻ മീറ്റിങ് അല്ലെങ്കിൽ ഞാൻ ലേറ്റ് ആവുക, അങ്ങനത്തെ എന്തെങ്കിലും കാര്യമൊക്കെ വരുമ്പോൾ മാത്രം.
അത് നമ്മുടെ ജോലിയുടെ ഭാഗമാട്ടോ. നമ്മൾ
എങ്കിലും പരമാവധി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പുഷ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റും കേട്ടോ രണ്ടുപേരും കൂടെ പോകുമ്പോഴേ. അപ്പം ഇനി നമുക്ക് ജിമ്മിൽ ചെന്നിട്ട് കാണാം അല്ലേ? വേറെ ഒന്നും പറയാനില്ലല്ലോ.
ആ ഇല്ല ഇല്ല.
ജിമ്മിൽ ചെന്നിട്ട് കാണാമേ. അവിടെ ചെന്നിട്ട് ഞങ്ങളുടെ ജിമ്മിനകം ഞങ്ങൾ ചെയ്യുന്ന ഇന്നത്തെ വർക്കൗട്ട് ലെഗ് ഡേ ഫുള്ളായിട്ട് ഞങ്ങളെ കാണിച്ചു തരും. ഓക്കെ, കാമോൺ.
ഓക്കെ.
അപ്പോൾ നമ്മളങ്ങനെ ജിമ്മിനകത്ത് കയറി കേട്ടോ. അപ്പോൾ നമ്മുടെ ജിമ്മ് രണ്ട് നിലയായിട്ടാണ്, താഴെ കുറച്ച് ഭാഗമുണ്ട്, മുകളിൽ കുറച്ച് ഭാഗമുണ്ട്. അപ്പം നമ്മൾ വാമപ്പ് തുടങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ലെഗ് ഡേ, നമ്മൾ ലെഗ് ചെയ്യുന്നതുകൊണ്ട് ലെഗിന് വേണ്ടിയിട്ടുള്ള വാമപ്പൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കാലൊക്കെ നന്നായിട്ട് സ്ട്രെച്ച് ആയിട്ട് മാത്രമേ നമ്മൾ ഏതൊരു വർക്കൗട്ടാണെങ്കിലും നമ്മുടെ ബോഡി നന്നായിട്ട് നമ്മൾ വാമപ്പ് കൊടുത്തിട്ട് മാത്രമേ നമ്മൾ വർക്കൗട്ട് തുടങ്ങാവുള്ളൂ. അപ്പോൾ ഇതൊന്നും അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറയുന്നതന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നുമല്ല ചെയ്യുന്നത്, ചെറിയ ചെറിയ രീതിയിലുള്ള അത്യാവശ്യം ചെയ്യേണ്ടതായിട്ടുള്ള ചെറിയ വാമപ്പുകളൊക്കെ ചെയ്ത് നമ്മൾ തുടങ്ങുവാണേ. അപ്പം നമ്മുടെ ജിമ്മിൻ്റെ താഴത്തെ ഭാഗത്ത് തന്നെ നിന്നാണ് നമ്മൾ ഈ വാമപ്പൊക്കെ ചെയ്യുന്നത്. ചെയ്ത് കഴിഞ്ഞിട്ട് ഏറ്റവും മെയിനായിട്ടുള്ള വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ഭാഗം മേളിലാണ്, അങ്ങോട്ട് നമ്മൾ പോവുകയെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ചെയ്യുന്നത് മാറി മാറി നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ജിമ്മിലൊക്കെ പോകുന്നുണ്ടോ? നിങ്ങൾ ചെയ്യുന്ന വാമപ്പൊക്കെ ഇങ്ങനെയാണോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയണം കേട്ടോ. അപ്പം കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ ജിമ്മിൽ പോക്കും ഓഫീസിൽ പോയി വരവും ഒക്കെ ആയിട്ട് തിരക്കായി പോയി വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി കേട്ടോ ഈ വീഡിയോ തന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടുന്നില്ലാതെ അങ്ങ് ആയി പോവാണ്. അപ്പം ഈ ഒരു സംഭവം ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. ചില സമയത്ത് ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ നടു വളഞ്ഞൊക്കെ പോകും, അങ്ങനെയൊന്നും പോകരുതാത്തതാണ്. ചിലപ്പോൾ നമുക്ക് കുറേ ചെയ്ത് കഴിയുമ്പോഴേ ഇതിൽ ഞാൻ കുറച്ച് കുറച്ച് ചെയ്യുന്നത് മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ കുറേ പ്രാവശ്യം ചെയ്യും. അപ്പോൾ നമ്മുടെ ട്രെയിനർ വന്നേ, ഇതെന്ന് പറയുന്നത് നമ്മുടെ ബോഡി ബാലൻസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സാധനമായിരുന്നു. അത് നമുക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല കേട്ടോ. അത് നമ്മൾ കുറേ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ അതിൽ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം പിന്നെ നമ്മൾ ലെഗ് മെയിനായിട്ട് വാമപ്പൊക്കെ കഴിഞ്ഞ് ലെഗ് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങുന്ന ഭാഗമാണ് കേട്ടോ ഇത്. അപ്പം ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ അങ്ങോട്ടൊരു 4-5 മെഷീൻസ് നമുക്ക് ലെഗ് ഡേയിൽ തന്നെ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പം ഈ ഒരു സംഭവം ഞാൻ ഓവർ വെയിറ്റ് ഒന്നും ഇട്ട് ചെയ്യാറില്ല. ഒരു 23 കിലോ ആ ഒരു വെയിറ്റിലൊക്കെ ഇട്ടേ ചെയ്യാറുള്ളൂ. അത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഇച്ചാൻ ചെയ്യുന്ന വെയിറ്റൊന്നും എനിക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇച്ചാൻ കുറച്ചുകൂടെ ഒക്കെ കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം അതൊന്നും നമുക്ക് പറ്റത്തില്ല. എനിക്ക് പറ്റുന്നതേ ഞാൻ ചെയ്യാറുള്ളൂ. കാരണം ഇപ്പം നമ്മൾ തുടക്കമാണ്. തുടക്കത്തിൽ തന്നെ വാരി വലിച്ച് ഓവർലോഡ് എടുക്കേണ്ട ഒരാവശ്യം ഇല്ലെന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അത് തന്നെയല്ല, നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പം നമ്മൾ വെയിറ്റ് ഒരുപാട് എടുക്കാൻ പറ്റത്തില്ലാത്തവരെന്ത് ചെയ്യണം, റിപ്പീറ്റ് ചെയ്ത് ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു നിയമം. അപ്പം ഞാൻ റിപ്പീറ്റ് ചെയ്ത് ചെയ്യാൻ ചില ദിവസം സമയം കിട്ടാറില്ല. അപ്പം പറ്റുന്ന പോലൊക്കെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. കൺസിസ്റ്റൻസിയാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഇച്ചാൻ ചെയ്ത് കഴിഞ്ഞാൽ മെയിനായിട്ട് ആ വെയിറ്റെല്ലാം എടുത്ത് താഴെ ഇടുന്നത് തന്നെ എനിക്കൊരു എക്സർസൈസാണ്. കാരണം എനിക്ക് പറ്റുന്ന വെയിറ്റിലോട്ടത് മാറ്റണം. ഇല്ലാതെ കുറേ ഒരുപാട് വെയിറ്റ് എടുത്ത് പൊക്കിയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ജിമ്മിൽ പോകത്തില്ലാത്ത അവസ്ഥയായിരിക്കും എൻ്റെ. അപ്പം അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യും, എനിക്ക് പറ്റുന്ന വെയിറ്റിലേക്ക് മാറ്റിയിട്ടാണ് എല്ലാ വർക്കൗട്ടും ചെയ്യുന്നത്. അപ്പം ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ ഫുൾ ബോഡിക്ക് നല്ല ഒരു ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇറങ്ങി കഴിയുമ്പോഴേ നല്ലൊരു ഫീല് കിട്ടും കേട്ടോ. മൊത്തത്തിൽ ബോഡി ഫുള്ളായിട്ട് എന്തോ ചെയ്തു എന്നുള്ളൊരു ഫീല് കിട്ടും. പിന്നെ ഈ ഒരു സംഭവം ചെയ്യാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതിലത്യാവശ്യം വെയിറ്റ് ഉണ്ടെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്കിത് അത്യാവശ്യം ഇഷ്ടമാണ്. അപ്പം ഇച്ചാൻ ആദ്യം കയറുന്നു, അത് കഴിഞ്ഞ് ഇച്ചാൻ ഇറങ്ങി കഴിയുമ്പം അടുത്ത എൻ്റെ ടേണാണ്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇതിൻ്റെ ഓരോന്നിൻ്റെയും, ഇതിൻ്റെ പേര് ലെഗ് പ്രസ് എന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എല്ലാത്തിൻ്റെയും പേരൊന്നും കാണാപ്പാഠം പഠിച്ച് അത്രയ്ക്ക് എക്സ്പേർട്ടൊന്നും ഞാൻ ആയിട്ടില്ല. അപ്പം അത് നിങ്ങളൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങളെ ജസ്റ്റ് ജിമ്മിലൊന്നും പോയിട്ടില്ലാത്തവർക്കും അതുപോലെ ഇപ്പം ജിമ്മിൽ പോകുന്നവരാണെങ്കിലും ആദ്യമായിട്ട് പോകുന്നവർ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഈ ഒരു വീഡിയോ കുറച്ച് ഇഷ്ടപ്പെടുമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിലും ഇഷ്ടമാകുന്നില്ലെങ്കിലും കമൻറ്റിലൊക്കെ പറയുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയണം. ഇതുപോലത്തെ വീഡിയോ ഇനി നിങ്ങൾക്ക് വേണോ ഇഷ്ടമാണോ എന്നൊക്കെ പറയണം കേട്ടോ. അപ്പം ഞാൻ കയറിയിരിക്കുകയാണ് ഗൈസ്. അപ്പം എനിക്ക് ഈ ഒരു സംഭവത്തെ കയറി കഴിയുമ്പോൾ എന്തോ വണ്ടി ഓടിക്കാൻ കയറുമ്പോൾ നമ്മളിങ്ങനെ ഗിയർ മാറ്റത്തില്ലേ, ആ ഒരു ഫീലാട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ അത് താഴോട്ടാക്കിയിട്ട് വേണം നമ്മൾ ചെയ്ത് തുടങ്ങാനായിട്ട്. ബാലൻസ് ചെയ്ത് വെയിറ്റ് ആക്കിയിട്ട് വേണം നമ്മൾ താഴോട്ടെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അത് നമ്മളെ മോന്തയ്ക്ക് വന്ന് ഇടിക്കും. അപ്പം അതുകൊണ്ട് എല്ലാം ബാലൻസ് ചെയ്ത് നമ്മൾ ചെയ്യാൻ തുടങ്ങുവാണ്. അതുപോലെ തന്നെ ഈ ഒരു എക്സർസൈസ് ചെയ്യുമ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ മുട്ട് താഴോട്ട് ഒരുപാട് നമ്മൾ സ്ട്രെയിറ്റ് ആക്കി വെക്കരുത്. അപ്പം മുട്ട് താഴോട്ട് ഒടിഞ്ഞു പോകുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനത്തെ റീലൊക്കെ ഞാൻ കണ്ട് എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് അത് ഞാൻ മാത്രം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും കേട്ടോ. അപ്പം ചെയ്തിറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് മതിയായി. അത്യാവശ്യം മടുത്തു പോകും കേട്ടോ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്. അപ്പം അടുത്തത് ഈ ഒരു സംഭവമാണ്. ഈ ഒരു സംഭവം കാണുന്ന പോലല്ല കേട്ടോ, നമ്മൾ രണ്ട് വശത്തേക്കും കാലിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് കാലങ്ങ് പിടിക്കും കേട്ടോ. കാലും നമ്മുടെ ആ ഒരു എളിഭാഗം തൊട്ട് അങ്ങോട്ടേക്ക് ഭയങ്കര ഒരു പിടുത്തം വരും. എന്നാലും നമ്മുടെ ബോഡിക്ക് ഇതൊക്കെ എപ്പോഴും ആവശ്യമാണ്. അപ്പം ജിമ്മിൽ പോകുന്നില്ലാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ട്, ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്നവരാണ്, ദേഹം അനങ്ങി പണി ചെയ്യുന്നില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഒരുപാട് കാശ് മുടക്കിയുള്ള ജിം അല്ലെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എവിടെയെങ്കിലും പോവുക. അത് നമ്മുടെ ബോഡിക്ക് ഭയങ്കര അത്യാവശ്യമാണ് കേട്ടോ. ഇപ്പം ഞാനും ഇച്ചാനെന്നൊക്കെ പറഞ്ഞാൽ ഓഫീസിൽ ഇരുന്ന് ജോലി ചെയ്യുന്നല്ലാതെ ഞങ്ങൾക്കൊരു എക്സർസൈസ് ഇല്ല. കുറച്ച് നടക്കുമെന്നൊക്കെ പറഞ്ഞാലും അതൊരു എക്സർസൈസ് അല്ല. അപ്പം ഞങ്ങൾ നന്നായിട്ട് വെയിറ്റൊക്കെ കൂടിയായിരുന്നു. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് അത്യാവശ്യം വെയിറ്റ് ബാലൻസായി വരുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ഫുഡിൽ ഞങ്ങളത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. പുറത്തുനിന്നുള്ള ഫുഡൊക്കെ ആവശ്യമില്ലാത്ത സാഹചര്യങ്ങളിൽ പരമാവധി ഒഴിവാക്കുന്നുണ്ട്. ഷുഗറും നല്ല രീതിയിൽ കട്ട് ചെയ്തു കേട്ടോ, ഒരു 2-3 മാസമായിട്ട്. ഇപ്പം ഞാനിത് എഡിറ്റ് ചെയ്യുന്നത് ഈ വീഡിയോ എടുത്ത് ഏറെക്കുറെ കുറേ ദിവസം കഴിഞ്ഞിട്ടായതുകൊണ്ട് ഏറെക്കുറെ ഒരു 3 മാസത്തോളം ആകുന്നു ഞങ്ങളിപ്പോൾ ഷുഗർ കട്ട് കംപ്ലീറ്റ്ലി ആക്കിയിട്ട്. അതല്ലാതെ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻസ് ഇപ്പം നമ്മൾ എവിടെയെങ്കിലും വെളിയിൽ പോവുകയാണെങ്കിൽ പോലും ഞങ്ങൾ എന്നാ പറയുക, പരമാവധി ചായ പോലും മധുരമിട്ട് കുടിക്കുന്നില്ല. ഇതുവരെ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ബോഡിയിൽ അതിനനുസരിച്ച് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മുഖമൊക്കെ വല്ലാതെ ചീർത്തിരിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഫുഡിൽ ഏറ്റവും അധികം പിടിക്കേണ്ടത് മധുരമാണ്. അതായത് സ്വീറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. പരമാവധി നിങ്ങൾക്ക് സ്വീറ്റ് ക്രേവിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റ്സ്, അതുപോലെ ഫ്രൂട്ട്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിച്ചാൽ നിങ്ങൾക്കത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ ഒരു രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഉച്ചയ്ക്ക് കുറച്ച് ചോറുണ്ണും. ചോറ് കംപ്ലീറ്റ്ലി കട്ടൊന്നും ചെയ്തിട്ടില്ല. ചോറുണ്ണും, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ചിക്കൻ ആഡ് ചെയ്യും, ചെറുപയർ തോരൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മെയിൻലി ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ എളുപ്പത്തിൽ കാര്യം കഴിയുകയും ചെയ്യും, പ്രോട്ടീൻ നമ്മുടെ ബോഡിക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് നമ്മുടെ ട്രെയിനർ ഹായ് പറയുന്നുണ്ട്. വർക്കൗട്ട് കഴിഞ്ഞ് ഇതെന്ന് വെച്ചാൽ നമ്മുടെ ബോഡി സ്ട്രെച്ച് ചെയ്യുന്ന ഭാഗമാണ് കാണുന്നത്. അപ്പം പുള്ളിക്കാരൻ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട് അവിടെ നിന്ന്. അപ്പം ബോഡി ഏതൊരു വർക്കൗട്ട് ചെയ്താലും ആഫ്റ്റർ വർക്കൗട്ട് നമ്മൾ ബോഡി സ്ട്രെച്ച് ചെയ്യണം, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പം ഇത് ഒരു 3-4 രീതിയിലുള്ള സ്ട്രെച്ച് ചെയ്യാനായിട്ടുള്ള മെഷീനാണ്. അപ്പം ഇതിൽ നമ്മൾ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫുൾ ബോഡിക്ക് ആ ഒരു എന്താ എക്സർസൈസ് ചെയ്തതിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ പിന്നെ നമുക്ക് ദോഷമായിട്ട് വരാതെ നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നത്. അപ്പം സ്ട്രെച്ച് ചെയ്യാൻ ഇങ്ങനെ ഞാൻ ചെയ്യുന്ന ഇച്ചാൻ ചെയ്യുന്ന മാറ്റി മാറ്റിയാണ് കാണിക്കുന്നത്. രണ്ടുപേരും ചെയ്യുന്നത് റിപ്പീറ്റായിട്ട് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പിന്നെ ഞങ്ങളുടെ ഫുഡിൻ്റെ കാര്യമാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ എന്നാ പറയുക, ചിക്കനൊക്കെ ഇൻക്ലൂഡ് ചെയ്യും, ചില സമയത്ത് ഫിഷ് ഇൻക്ലൂഡ് ചെയ്യും, ക്യാരറ്റ്, ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ അതിനകത്ത് ക്യാരറ്റ്, ക്യാപ്സിക്കം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് ഓയിൽ ഒരു തുള്ളി പോലും ഒഴിക്കാതെയാണ് ചിക്കൻ കറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ ആഗ്രഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഞാൻ എന്തായാലും വീഡിയോ ചെയ്തിടാം കേട്ടോ. അതൊന്നും നിങ്ങളെ കാണിച്ച് ചുമ്മാ ബോറടിപ്പിക്കുന്ന വീഡിയോ ചെയ്യണ്ടല്ലോ, തന്നെയല്ല സമയത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അതൊന്നും ചെയ്യാത്തത്. എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുള്ളവരാരെങ്കിലും കമൻറ്റ് ചെയ്താൽ ഞാൻ ഉറപ്പായിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം ഇത് കാല് നന്നായിട്ട് സ്ട്രെച്ച് ആവുന്നൊരു സംഭവമാണ്. അപ്പം ഇതാണ് ഫൈനലായിട്ട് ഈ ഒരു മെഷീനിൽ നിന്നുള്ള സ്ട്രെച്ചിങ് സംഭവം.
അപ്പോൾ കാൽ രണ്ടും കൂടി ഇങ്ങനെ കൂട്ടി വെച്ച് പുറകോട്ട് നമ്മൾ ഇങ്ങനെ ആയണം. അങ്ങനെ ആയുമ്പോൾ നമ്മുടെ തല മുതൽ കാല് വരെ അങ്ങ് സ്ട്രെച്ച് ആയിക്കോളും. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. അപ്പം നിങ്ങളിതൊക്കെ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇതിൽ നിങ്ങളുടെ gym എക്സ്പീരിയൻസ് ഒക്കെ പറയുക. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ കേൾക്കാനായിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ.
ജിമ്മൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. അപ്പം അകത്തുനിന്ന് എടുക്കാനായിട്ട് മറന്നു പോയതാണ് ആക്ച്വലി. അപ്പം വെളിയിലിറങ്ങി. അപ്പോൾ ഇന്നത്തെ എല്ലാ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പം ഞങ്ങളുടെ ലെഗ് ഡേ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇച്ചായനെ കഴിഞ്ഞ ദിവസം ചെയ്ത വർക്കൗട്ടിന് ചെറിയ കൈവേദനയൊക്കെ ഉണ്ട്. ആ പറ. ഇന്ന്
ഇന്നത്തെ വിഷമം എന്നറിയില്ല, നാളത്തെ കഴിഞ്ഞ അറിയൂ.
അതെ, ഇന്നത്തെ ലെഗ് ഡേയുടെ നമുക്ക് പെയിൻ അറിയണമെങ്കിൽ 2 ദിവസം കഴിയും, നാളത്തെ കഴിഞ്ഞ വേദന എടുക്കത്തുള്ളൂ. അപ്പോൾ ഇത്ര സംഭവങ്ങളേ ഉള്ളൂ. അപ്പം ഇനിയിപ്പം എൻ്റെ ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞു. ഇച്ചായൻ ഇനി ഓഫീസിൽ പോകണം. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ടല്ലോ. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? ഇനിയും ഇതുപോലത്തെ മോർ വീഡിയോസ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ പറയുക, അല്ലേ ഇച്ചായോ?
അതെ അതെ,
അപ്പോൾ ഇനി സമയം കളയുന്നില്ല, പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അടുത്ത വീഡിയോ ആയിട്ട് അടിച്ചുപൊളിച്ച് വീണ്ടും കാണാം. നിങ്ങളെല്ലാവരും അടിച്ചുപൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. ചാച്ചാ ബൈ ബൈ.
ബൈ ബൈ.